Hi, welcome back. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയൊരു കിച്ചൺ ടിപ്പും അതുപോലെ തന്നെ എൻ്റെ ഒരു ഉച്ചക്കൽക്കുള്ള ലഞ്ച് പ്രിപ്പറേഷനും അങ്ങനത്തെ ഒരു ചെറിയ ഡേ ഇൻ my life പോലത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ ഇങ്ങോട്ട് പോന്നോട്ടേന്നേ. അപ്പോൾ അതാ ഞാനിപ്പോൾ ഒരു ഏകദേശം ഒരു പതിനൊന്നര മണി ആവാറായിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ ഞാൻ ആദ്യം തന്നെ മോൻക്കുള്ള കഞ്ഞി അങ്ങോട്ട് ഉണ്ടാക്കി മാറ്റി വെക്കാറാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പോൾ കഞ്ഞി വെക്കാനായിട്ട് ഞാനിപ്പോൾ കുക്കറിക്ക് ആവശ്യത്തിന് പൊടിയരി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൊടിയരി കഞ്ഞിയാണ് മോനക്ക് വെക്കാറുള്ളത്. അപ്പോൾ ഈ ഒരു അരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വേവാണ്. ഒരു അഞ്ചെട്ട് വിസിലടിച്ചാലാണ് വെന്ത് കിട്ടുള്ളൂ. നല്ലോണം വേവും അഞ്ചെട്ട് വിസിലൊക്കെ അടിച്ചാൽ. പക്ഷേ നമ്മളിത് തണുത്തിട്ട് കഞ്ഞി കഴിക്കാൻ നേരത്ത് നല്ല അസലായിട്ട് പാറക്കല്ല് പോലെ ഉറച്ചിട്ടുണ്ടാവും കേട്ടോ. അങ്ങനത്തെ ഒരു തരം അരിയാണിത്. ഇവിടെ ചോറക്കണ അരിയും അതുപോലെ തന്നെ കിട്ടാറുള്ളത്. പൊടിയരിയും അതേ അതേപോലെ തന്നെയാണ്. പിന്നെ ഇപ്പം എങ്ങനെ വേവിച്ച് വെച്ചാലും നമ്മൾ കഴിക്കാൻ നേരത്ത് ഒന്നുകൂടി ചൂടാക്കി ഒന്നുകൂടി വേവിച്ചിട്ടൊക്കെയാണ് കേട്ടോ കുട്ടിക്ക് കൊടുക്കാറുള്ളത്. അപ്പോൾ അതിനെന്തെങ്കിലും പറ്റിയൊരു ഐഡിയ ടിപ്പ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കട്ടാ. അപ്പോൾ ഇതിപ്പോൾ ഇന്നത്തെ ടിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ കഞ്ഞി വെക്കുന്ന സമയത്ത് കുക്കറിൻ്റെ അടപ്പിൻ്റെ ലിഡിൻ്റെ മേളിൽ കൂടെ ഈ വിസിൽ വരുന്ന ടൈമിൽ കഞ്ഞിയുടെ വെള്ളവും വരും, അതുപോലെ തന്നെ വെന്ത വറ്റ് അതൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് കുക്കറിൻ്റെ ലിഡിൻ്റെ മേലെ കൂടെ ഇങ്ങനെ തെറിച്ച് വരാറുണ്ടല്ലേ, ഫുള്ളിങ്ങനെ തെറിച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു സംഭവം ഒഴിവാക്കാനുള്ളൊരു അടിപൊളി ഐഡിയ ആണ് കേട്ടോ. മാത്രമല്ല അത് തെറിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഗ്യാസിൻ്റെ അടുത്തുള്ള ചുമരിലും ടൈലിലൊക്കെ തെറിക്കാറുണ്ട്. അതൊക്കെ ഒഴിവാക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി ഐഡിയ ആണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് എപ്പോഴും ഓർമ്മ നമ്മളൊക്കെ യൂസ് ചെയ്യാറുണ്ട്. വല്ലപ്പോഴൊക്കെ പെട്ടെന്ന് തിരക്ക് പിടിക്കുമ്പോഴൊക്കെ അല്ലാത്ത ടൈമിലൊക്കെ മിക്കവാറും ഞാൻ യൂസ് ചെയ്യുന്നൊരു ടിപ്പാണ് കേട്ടത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒരു വട്ടെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. അപ്പോൾ കഞ്ഞി എന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് കറിക്കുള്ള പ്രിപ്പറേഷനൊക്കെ നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒന്ന് പരിപ്പ് കറി വെക്കാൻ കേട്ടോ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ പരിപ്പൊക്കെ ഒന്ന് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിത് സോക്ക് ചെയ്യാൻ വെക്കുകയാണ്. സോക്ക് ചെയ്യാൻ വെക്കുന്ന ടൈമിൽ തന്നെ ഞാൻ അതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് കറിക്കുള്ളതാണ് മാറ്റി വെക്കാറാണ് കേട്ടോ ചെയ്യാറുള്ളത് പരിപ്പ് കറിയൊക്കെ ആകുമ്പോൾ. അപ്പോൾ അതാ പരിപ്പ് കുതിർത്താൻ വേണ്ടിയിട്ട് നല്ല വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു നാലഞ്ച് പച്ചമുളകും അതുപോലെ തന്നെ ഒരു മീഡിയം സൈസ് തക്കാളി. അപ്പോൾ ഈ പച്ചമുളകിൻ്റെ അളവ് നമുക്ക് കൂട്ടാട്ടോ, കാരണം പച്ചമുളകാണ് ഇതിലൊരു ടേസ്റ്റ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. മുളക് പൊടി ഇട്ട് കൊടുക്കും, ഒരു പിഞ്ചൊരു നുള്ളൊക്കെ ഇട്ട് കൊടുക്കാറുള്ളൂ. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള കറിയിലിടണ മാതിരി രണ്ട് ടീസ്പൂൺ അങ്ങനെ ഒന്നും ഇട്ട് കൊടുക്കാറില്ല. ഒരു കാൽ ടീസ്പൂണിലും കുറവാണ് ഞാൻ മുളക് പൊടി ഇടാറുള്ളത്. അപ്പോൾ പിന്നെ ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതങ്ങ് സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കറിയുടെ ഇനി ഇത് നമ്മൾ കുക്കറിൽ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മളെ കറിക്കുള്ള പ്രിപ്പറേഷനും ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമ്മൾ കറി റെഡിയാക്കി എടുക്കുന്ന ആ ഒരു ടൈമിൽ നമുക്ക് ഇതിലേക്ക് വേണമെങ്കിൽ വെള്ളവും ബാക്കി എന്തെങ്കിലുമൊക്കെ കുറവുണ്ടോ നോക്കിയിട്ട് ആ ഒരു ടൈമിൽ ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മളെ കഞ്ഞിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, കുക്കറിൻ്റെ അടപ്പൊന്നും അത്ര സാധാരണ ഞാൻ കഞ്ഞി വെച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ള് തെറിച്ചിട്ട് ആകെ അലമ്പാവാറുണ്ട്. ഇന്നിപ്പോൾ അത് വെച്ചതുകൊണ്ടാണ് തോന്നുന്നുണ്ട് അത്യാവശ്യം നീറ്റായിട്ട് കുക്കർ കിട്ടിയിട്ടുണ്ട്. എന്തായാലും നിങ്ങളൊരു വട്ടം ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എനിക്ക് നല്ല യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ അതിൻ്റെ ആ പ്രഷർ കളയുന്നതുകൊണ്ടാണ് ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ നോർമലായിട്ട് നമ്മൾ പ്രഷർ പോയതിൻ്റെ ശേഷം തുറക്കുകയാണെങ്കിൽ ഇങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാവാറില്ല. ഇന്നിപ്പോൾ ഓൾറെഡി ലേറ്റായി പോയി കുട്ടിക്ക് കഞ്ഞി കൊടുക്കാൻ. അപ്പോൾ പിന്നെ പെട്ടെന്ന് സ്പീഡാക്കിയതാണ് കേട്ടോ. അപ്പോൾ അതാ അതിൽ നമ്മൾ വെച്ചിട്ടുള്ള ആ ഗ്ലാസ് കൊണ്ട് മാറ്റി കൊടുക്കുക. പിന്നെ നമ്മൾ നോർമലി ചെയ്തെടുക്കുന്ന മാതിരി കഞ്ഞി കൊടുത്താൽ മതി. അപ്പോൾ ഇത് നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പായിട്ട് തോന്നി. കഞ്ഞിയൊക്കെ അത്യാവശ്യം നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി കുടിക്കാൻ നേരത്തെ അത് ഇനിയും പഴയ പോലെ ആവും. അപ്പോൾ എന്തായാലും അത് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതങ്ങ് മാറ്റി വെച്ചിട്ട് നമുക്ക് ചോറ് വെക്കാനുള്ള പരിപാടി നോക്കാം. അപ്പോൾ ചോ കഞ്ഞിയായി കറിക്കുള്ളത് മാറ്റി വെച്ച് കഴിഞ്ഞ് ചോറിനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇതാ ഞങ്ങൾക്ക് രണ്ട് ആൾക്കുള്ള ചോറ് മാത്രം മതി. കാരണം കുട്ടിക്ക് കഞ്ഞിയാണ് കൊടുക്കണത്, പിന്നെ ഞങ്ങൾ രണ്ടാളും മാത്രമേ ഉള്ളൂ. ചോറ് ഉച്ചക്ക് മാത്രമാണ് കഴിക്കുള്ളൂ. പിന്നെ രാത്രിക്കത്തേക്ക് എന്തെങ്കിലും കടി ഉണ്ടാക്കണം. അപ്പോൾ കുറച്ച് അരി മാത്രമേ എടുത്തിട്ടുള്ളൂ. കുറച്ച് അരി ആയതുകൊണ്ടാണ് തോന്നുന്നുണ്ട് വേവാൻ ഒരുപാട് ടൈം എടുക്കണതും അതുപോലെ തന്നെ വെന്താ ഹാർഡായി പോകണം, അതുകൊണ്ടായിരിക്കും. അപ്പോൾ എന്തായാലും ചോറ് വേവിക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇന്ന് നമുക്ക് പയറുപ്പേരിയാണ് വെക്കാമെന്ന് വിചാരിക്കണത് കേട്ടോ. അപ്പോൾ പയറ് ഇന്നലെ കൊടുന്നതാണ്, പക്ഷേ പെട്ടെന്ന് ചീത്തായി പോയി. ഇത് അത്യാവശ്യം വാടിയ പോലെ ആയിട്ടുണ്ട് കേട്ടോ. ഇന്നലെ എടുത്തതിൻ്റെ ബാലൻസാണിത്. ഇത് ഇനിയും വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി കളയേണ്ടി വരും. അപ്പോൾ എന്തായാലും അതാണ്ട് ഫിനിഷ് ചെയ്യാച്ചിട്ടാണ് ഇന്നിപ്പോൾ പയറുപ്പേരി ആക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ പയർ ഇതാ ഞാൻ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പം ഞാൻ അത് രണ്ട് സൈഡ് കളഞ്ഞതിൻ്റെ ശേഷം നമുക്കിത് അരിഞ്ഞിട്ട് ഉപ്പേരിക്കുള്ള പാകത്തിനാക്കിയെടുക്കണം. ഇതൊക്കെ സമയമെടുത്ത് ചെയ്ത് തന്നെയാണ് കേട്ടോ. ഞാൻ സ്പീഡ് കൂട്ടിയതാണ്, അല്ലെങ്കിൽ വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോവാണ്. അപ്പം ഞാൻ സ്പീഡിൽ സ്പീഡിലാക്കിയിട്ട് അങ്ങനെ ചെയ്തെടുത്തതാണ്. അപ്പോൾ എന്തായാലും പയറിൻ്റെ രണ്ട് ഭാഗം ക്ലീൻ ചെയ്യലും അതുപോലെ പയർ അരിഞ്ഞു വെക്കലും പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ വേവിച്ചെടുക്കുന്ന ടൈമിൽ എല്ലാവരും ചെയ്യണ പോലെ ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കടുകിട്ട് പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം പയറും അതുപോലെ തന്നെ പയറിലേക്ക് ഞാനൊരു ചെറിയ സവാള ചെറുതാക്കി അരിഞ്ഞതും രണ്ട് മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു ടൈമിൽ ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കാരണം ഈ പയർ വാടിയതാണ്, വെന്ത് കിട്ടാൻ നല്ല ടൈം പിടിക്കും. അപ്പോൾ അത് കാരണം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടച്ച് വെച്ചിട്ട് വേവിക്കുകയാണെങ്കിൽ പയർ വാടിയതാണെങ്കിലും വേവാതിരിക്കൂല, ആ ഒരു സ്മെല്ലൊക്കെ പോയി കിട്ടും കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാതെ നല്ല ഉപ്പേരിയായിട്ട് കിട്ടാറുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇത് ഞാൻ അതിലേക്ക് മുട്ട കട്ട് കൊടുത്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ തന്നെ ആയി വന്നപ്പോൾ തന്നെ കിച്ചൻ്റെ കഥ ഒരു അൽക്കൊയ്ത്തായിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് ഇതൊക്കെ റെഡി ആയി വരുമ്പോൾ തന്നെ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കും. അതിൻ്റെ ശേഷം പിന്നെ ബാക്കി പരിപാടികൾ തുടങ്ങും. അത്യാവശ്യം പാത്രങ്ങളൊക്കെ കഴുകാണ്ടായിരുന്നു. അതൊക്കെ പയറുപ്പേരിയായി വരുമ്പോൾ തന്നെ ആ പാത്രങ്ങളൊക്കെ ഉണ്ട് കഴുകി വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇപ്പം തന്നെ ഏകദേശം പണികളൊക്കെ ഒതുങ്ങിയിട്ട് ഇനിയിപ്പോൾ ഒന്ന് കറി വെക്കാനും കറി വറവിടാനും ചെറിയൊരു പപ്പടമായിട്ട് ചെറിയൊരു റെസി ഒരു ഉപ്പേരി പോലെ അതുണ്ടാക്കാനും കൂടി ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ പാത്രം അത്യാവശ്യം കഴുകാണ്ടായിരുന്നു. അതൊക്കെ വേഗം വേഗം കഴുകിയത് നേരത്തെ പറഞ്ഞ പോലെ സ്പീഡിലാക്കിയതാണ്. അപ്പോൾ അതാ പാത്രം കഴുകലും ഏകദേശം തീരാറായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു പയറുപ്പേരും ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലത്തെ വെള്ളമൊക്കെ നല്ല വലിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു ടൈമിൽ ഞാൻ ഇതിലേക്കൊരു കോഴിമുട്ട പൊട്ടിച്ച് ഉടച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ആ ഒരു പയറുപ്പേരിയുടെ ഒരു ടേസ്റ്റ് ഒന്ന് വേറിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഒരു പയറുപ്പേരി ഒരു സുഖമില്ല, വാടിയ പയറൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ ഞാൻ എന്താക്കി, അതിനൊന്ന് മോഡിഫൈ ചെയ്തതാണ്. ഒരു കോഴിമുട്ട പൊട്ടിച്ച് ഒഴിച്ചിട്ട് സൂപ്പറാക്കി വറവാക്കി എടുത്ത്. കോഴിമുട്ട പൊട്ടിച്ച് ഒഴിച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും അങ്ങനെ തട്ടിക്കൂട്ടി ഒപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഒരു കോഴിമുട്ടയും പൊട്ടിച്ചൊഴിച്ചിട്ട് ജസ്റ്റ് ഒരു വറവ് പോലെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പോൾ മുട്ടൊക്കെ പൊട്ടിച്ചൊഴിച്ചിട്ട് നമ്മൾ അടിപൊളി വറവ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മളെ ചോറ് ഇതാ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ ഞാൻ ചോറും അങ്ങോട്ട് ഊറ്റി മാറ്റി വെച്ച് അതിനുശേഷം കുക്കറിൽ ഞാൻ കറി വെക്കാനുള്ള പരിപാടിയായി. അപ്പോൾ കണ്ട ചോറ് വെന്തപ്പോൾ തന്നെ കുക്കറിൻ്റെ അടപ്പിൻ്റെ ഒരു കോലം കണ്ട, അതുപോലെയാണ് ഞാൻ കഞ്ഞി വെച്ചുണ്ടാവാറുള്ളത്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നേരത്തെ ഗ്ലാസ് വെച്ചത്. അപ്പോൾ നിങ്ങൾ അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ ഞാൻ കുക്കറിലേക്ക് ഇതാ കറിക്കുള്ള പ്രിപ്പറേഷനാണ്. ഞാനിപ്പോൾ ഇതാ കുറച്ച് ഒരു അര ടീസ്പൂണ് ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തു. വെള്ളം ഒഴിച്ചത് കുറച്ച് കൂടിപ്പോയി കറി വെന്തപ്പെട്ട. അപ്പോൾ എന്തായാലും കറിക്കുള്ളതും റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് പപ്പടം കൊണ്ട് ചെറിയൊരു വറവ് പോലത്തെ സംഭവം ഉണ്ടാക്കാണ്ട്. അപ്പോൾ പപ്പടം നമ്മൾ മുക്കി പൊരിക്കണ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു അഞ്ചാറ് വലിയ ചെറിയുള്ളി എടുത്തിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ചട്ടി ചൂടാൻ വെച്ചതിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് ഈ ചെറിയുള്ളി ഇട്ട് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് വാടി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിലേക്ക് മുളക് പൊടി, അതുപോലെ ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയും ഒരു അതിലും കുറവ് കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ പൊടികളുടെ ഒരു പച്ച സ്മെല്ലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പപ്പടം അങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ പപ്പടം നമ്മൾ മുക്കി പൊരിക്കണേനേക്കാളും സിമ്പിളാണ് ഇങ്ങനെ ചെയ്തെടുക്കാൻ. സിമ്പിളല്ല, നമ്മൾ ഓയിൽ അത്ര കുടിക്കൂല, കുറച്ച് വെളിച്ചെണ്ണ ഓയിൽ എന്താ വെച്ചാൽ ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ഞാൻ അതും അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ചോറായി, ഉപ്പേരിയായി, പപ്പടമായി, കറിയായി, എല്ലാതുമായി. ഇനിയിപ്പോൾ രണ്ട് കൊണ്ടാട്ട മുളകും കൂടി പൊരിക്കാണ്ട്. അപ്പോൾ ഞാൻ കൊണ്ടാട്ട മുളകും പൊരിച്ച് കറിയൊക്കെ വറവിട്ട് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചോറ് തിന്നാനുള്ള പരിപാടി തുടങ്ങാം. ഇതൊക്കെ അത്യാവശ്യം ടൈം എടുത്തിട്ട് വീഡിയോ സ്പീഡിലാക്കിയതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ചോറും കൂട്ടാനും കാര്യങ്ങളൊക്കെ സെറ്റായി.